AKRAANTH FOODIESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കുന്നത് എഗ്ഗ് കട്ട്ലറ്റാണ്. വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് കുട്ടികൾ നാല് മണിക്കൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പം പറ്റിയൊരു സ്നാക്കാണ്. അതുപോലെ ഞങ്ങളുടെ വീഡിയോസ് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് വീഡിയോ ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കോ ഫ്രണ്ട്സ് കൂട്ടുകാർക്കൊക്കെ ഒന്ന് സപ്പോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കുക. ഇനി ഈ കട്ട്ലറ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ മുട്ട കട്ട്ലറ്റ് ഉണ്ടാക്കാൻ ഞാൻ നാല് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അതുകൊണ്ട് ഈ ചെറിയ ഹോളുള്ളതിനകത്ത് വെച്ച് ഒന്ന് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇത് മുട്ട നമ്മൾ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ചേർക്കുന്നത് സവാളയാണ്. സവാള ഒരു ചെറിയ സവാള ചേർത്താൽ മതി, പക്ഷേ മുട്ടയുടെ ഫ്ലേവർ മുന്നിൽ നിൽക്കണം. പിന്നെ ചേർക്കുന്നത് പച്ചമുളക്, എരിവിനാവശ്യമായിട്ട് പച്ചമുളക് ചേർക്കുന്നുണ്ട്. കുറച്ച് മുളക് പൊടിയുടെ ചേർക്കുന്നുണ്ട്. പിന്നെ ചേർക്കുന്നത് മല്ലിയില. കറിവേപ്പില വേണമെങ്കിലും ചേർക്കാം, ഞാൻ മല്ലിയില ചേർക്കുന്നേ ഉള്ളൂ. രണ്ടും വേണമെങ്കിലും ചേർക്കാം. പിന്നെ കുറച്ച് ഗരം മസാല, അതേപോലെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി. എരിവിന് നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് അര ടീസ്പൂൺ മതി. അതേപോലെ ഒരു കാൽ ടീസ്പൂണൊക്കെ കുറച്ചുകൂടെ ജീരകത്തിൻ്റെ പൊടി. നമ്മൾ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മതി. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളി ചേർക്കണം. രണ്ടല്ലി മതി, കൂടുതൽ വേണ്ട. ഇത് ഞാൻ മറന്നുപോയി ആദ്യം ഇതിൻ്റെ കൂടെ ചേർത്ത് ഇടാൻ. എടുത്തു വെച്ചിരുന്നു, പക്ഷേ ഇടാൻ മറന്നുപോയി. ഇതിലേക്കിനി നമുക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കണം. അതേപോലെ ബ്രെഡ് ക്രംസ് ഇതിനകത്ത് തന്നെ ഇട്ടിട്ട് ഞാൻ ഒരുമിച്ച് മിക്സ് ചെയ്തിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നമുക്കിതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. എൻ്റെ കയ്യിൽ ബ്രെഡ് ക്രംസ് ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ റസ്ക്കാണ് റസ്കിൻ്റെ പൊടിയാണ് ഇട്ടേക്കണത്. ഒരു മൂന്ന് റസ്ക് എടുത്ത് പൊടിച്ചിട്ട് അതിൻ്റെ പൊടിയാണ് ഇട്ടേക്കണത്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിന് പ്രത്യേക കോട്ടിങ്ങിൻ്റെ ആവശ്യമില്ല, നമുക്കിത് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ നല്ല ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് കണ്ടിത് ഇങ്ങനെ ഇത് നന്നായിട്ട് ഉണ്ട പിടിക്കുമ്പോൾ നമുക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും എടുക്കാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ ഒരു മുട്ടയും ബ്രെഡ് ക്രംസും ബ്രെഡ് ക്രംസോ അല്ലെങ്കിൽ റസ്കിൻ്റെ ക്രംസോ, ഞാൻ റസ്കിൻ്റെ ക്രംസ് ചേർത്തന്നേ ഉള്ളൂ. നമുക്കിനി ഇത് ഒന്ന് ചെറുതായിട്ടൊരു ഇങ്ങനെ പരത്തിയെടുത്തിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഇതേത് ഷേപ്പിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു കട്ട്ലറ്റിൻ്റെ രീതിയാണ്, നമ്മൾ എഗ് കട്ട്ലറ്റല്ലേ ഉണ്ടാക്കണം, എന്നിട്ട് അത് കട്ട്ലറ്റിൻ്റെ രീതിയിൽ തന്നെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് പതുക്കെ ഓരോ സൈഡും തിരിച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ മുട്ട ഒന്ന് പുഴുങ്ങിയെടുക്കുന്ന താമസമേ ഉള്ളൂ. ബാക്കി എല്ലാം കൂടെ മിക്കൊന്നും വഴട്ടും ഒന്നും വേണ്ട. അതുകൊണ്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം നാല് മണിക്ക് കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്തൊക്കെ പെട്ടെന്നുണ്ടാക്കി ചായയുടെ കൂടെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. നമ്മുടെ എഗ് കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്ത് എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നമ്മൾ മുട്ട ചേർത്തുകൊണ്ടാണ് ഇങ്ങനെ പതഞ്ഞ് ഇരിക്കുന്നത്. ഈ ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. ഞാനൊരു നാല് മുട്ട കൊണ്ട് ഉണ്ടാക്കിയപ്പം ഇത്രയും കട്ട്ലറ്റ് ഉണ്ട്. ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബായ്.